എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നൊരു കിഡ്ലൻ അൺബോക്സിങ് വീഡിയോ ആയിരിക്കും. സോ ഞങ്ങൾ പലവരും നിങ്ങളുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഇങ്ങനൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, acrylic UV printed photos.
ഇനി നിങ്ങൾക്ക് വേണ്ട ഫോട്ടോകൾ ഇതുപോലെ
So ഞാനും നിങ്ങളെപ്പോലെ തന്നെ ഇങ്ങനൊരു വീഡിയോ കണ്ടതിന് ശേഷമാണ് ഈ പേജിലൂടെ ഓർഡർ ചെയ്തത്. എന്തായാലും ഫൈനലി ആ പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ എന്തായാലും അതിൻ്റെ പരസ്യം ഒന്നുകൂടെ പ്ലേ ചെയ്യുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം.
ഭംഗിയുള്ളതാക്കാം. നിങ്ങളുടെയോ ഫാമിലിയുടെയോ ഫ്രണ്ട്സിന്റെയോ കുട്ടികളുടെയോ ഫോട്ടോകൾ ഇനി ഇതുപോലെ അക്രിലിക് പ്രിന്റ് ചെയ്യാം. അതും പ്രീമിയം ഡ്യൂറബിൾ UV പ്രിന്റിൽ. അക്രിലിക് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ താഴെ വീണ് പൊട്ടുമോ എന്നുള്ള പേടിയും വേണ്ട. UV print ആയതുകൊണ്ട് തന്നെ ഫെയ്ഡ് ആകുമോ എന്നുള്ള പേടിയും വേണ്ട. പ്രോഡക്റ്റ് നിങ്ങൾ ഇന്ത്യയിൽ എവിടെയാണെന്നുണ്ടെങ്കിലും ഞങ്ങൾ ഡെലിവറി നൽകുന്നതാണ്. കൂടുതൽ അറിയാനും ഓർഡർ ചെയ്യുന്നതിനുമായി താഴെ കാണുന്ന വാട്സ്ആപ്പ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ചാറ്റ് ചെയ്യുക.
എന്നാലും നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പർച്ചേസ് ചെയ്ത വ്യക്തിയാണെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. പല ഡൗട്ടുകളുണ്ടായിരുന്നു, ഈ സാധനം ഓൺലൈനിലൂടെ കിട്ടുമോ, പൈസ അയച്ചു കഴിഞ്ഞാൽ പോകുമോ എന്നൊക്കെ. എന്തായാലും ഫൈനലി പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ആ പ്രോഡക്റ്റ്. നല്ല വലിയ സൈസാണ്, ആക്രിലിക് UV printed ഫോട്ടോയാണ്. എന്തായാലും നമുക്കൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഇത് വന്നിട്ടുള്ളത് തൊടുപുഴയിൽ നിന്നുമാണ്, സൽമാൻ റൂട്ടോ മാർക്കറ്റ്. സോ നമുക്കെന്തായാലും ഓപ്പൺ ആക്കി നോക്കാം. ഇതാണ് സംഭവം. എന്തായാലും ഓപ്പൺ ആക്കി നോക്കാം എങ്ങനെയാണ് നമ്മുടെ ഫോട്ടോ അവർ ചെയ്തേക്കുന്നതെന്ന്. ഞാൻ ചൂസ് ചെയ്തത് നമ്മുടെ യൂട്യൂബിൻ്റെ പ്രൊഫൈൽ പിക്ചർ തന്നെയാണ്. എന്തായാലും അതുപോലെ അവർ ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ എൻ്റെ കണ്ടിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്കും പർച്ചേസ് ചെയ്യാം. എന്തായാലും പറ്റിക്കപ്പെടില്ല, കറക്റ്റ് തന്നെ സാധനം കൈ കിട്ടും. നമുക്ക് എന്തായാലും ഓപ്പൺ ആക്കി നോക്കാം. നല്ല വലിയ ഫോട്ടോ ആണ്. പാക്കിംഗ് ഒരു രക്ഷയില്ല, നല്ല കറക്റ്റ് ഫുൾ ടേപ്പ് അടിച്ച് സെറ്റ് ചെയ്തിട്ടാണ് അയച്ചേക്കുന്നത്. പേയ്മെൻറ്റ് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡീൽ ചെയ്യാവുന്നതാണ്. എന്തായാലും നല്ല കിള്ളൻ പ്രൊഡക്റ്റ് തന്നെയാണ്, കറക്റ്റ് അവർ എത്തിച്ചു തരും. അതാണ് ഇതിൻ്റെ ഗുണം. ഒരുപാട് ഈ ഫീൽഡിൽ ഒരുപാട് കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്, നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ സാധിക്കില്ല. എന്തായാലും എനിക്കും കുറേ ഡൗട്ട് ഉണ്ടായിരുന്നു കിട്ടുമോ ഇല്ലയോ എന്ന്. ഫൈനലി നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഒരു നല്ല കിടിലൻ പാക്കിംഗ് ആണ്, ഒരുപാട് ടേപ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. പിന്നെ ഒരു താഴെ വീണ് കഴിഞ്ഞാൽ പൊട്ടത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സോ അത് സത്യമാണെന്ന് നമുക്ക് നോക്കാം. സോ അത് കഴിഞ്ഞു. ഇനി നമുക്ക് അകത്തെ പേപ്പർ. ഇപ്പം ഞാനിവരെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞു എനിക്ക് യൂട്യൂബിൽ ചാനലുണ്ട്, ഇങ്ങനെ 1 lakh സബ്സ്ക്രൈബറൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വളരെ സന്തോഷമായി. ഇങ്ങനെ ഇതിന് മുന്നേ ആൾക്കാർ കോൺടാക്ട് ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ഇതൊക്കെ.
ഫുൾ ടേപ്പാണ്, നല്ല കറക്റ്റാണ് പാക്ക് ചെയ്തേക്കുന്നത്. നമുക്ക് നോക്കാം നമ്മുടെ ഫോട്ടോ എങ്ങനെയാണ് ചെയ്തേക്കുന്നതെന്ന്. എന്നാലും അവർ വീഡിയോ പറഞ്ഞ പോലെ സംഭവമൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാമല്ലോ. ആക്രിലിക്കാണ്, താഴെ വീണാൽ പൊട്ടത്തില്ല, പിന്നെ നല്ല ക്വാളിറ്റി UV printed എന്നൊക്കെ നമുക്ക് നോക്കാം. ഫൈനലി നല്ല നീളമുണ്ട്. ഓ, ഇതിൻ്റെ അകത്തും ഉണ്ടോ? ഇതിൻ്റെ അകത്താണ് നമ്മൾ ഉദ്ദേശിച്ച സംഭവം ഇരിക്കുന്നത്. ഇങ്ങനെയാണ് സ്ട്രക്ചർ കൊടുത്തേക്കുന്നത്. ഇനി ഇതും കൂടി ഓപ്പൺ ആക്കണം. നല്ല മെനക്കേടാണ് തുറക്കാനായിട്ട്. ഇതുപോലെ ഒരു അൺബോക്സിങ് ഈ കാലത്തൊന്നും ചെയ്തിട്ടില്ല. നല്ല സ്മെല്ലുണ്ട്. ഞാനത് ഒരുപാട് കണ്ടിട്ടുണ്ട് ആക്രിലിക് എന്ന് പറഞ്ഞിട്ട്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു സാധനം മേടിക്കുന്നത് തന്നെ. നോർമൽ സ്റ്റുഡിയോ പോയിട്ട് പ്രിന്റ് ചെയ്തിട്ട് വലിയ സുഖമില്ല. പക്ഷെ ഇത് അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ ഒന്ന് ചൂസ് ചെയ്തത്, സംഭവം എങ്ങനെയാണെന്ന് നോക്കാനായിട്ട്. ഫുൾ പ്ലാസ്റ്റിക് വെച്ച് ചുറ്റിയേക്കാണ്. ഇതിലും നല്ല സേഫ്റ്റി ആയിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. അതെന്തായാലും ഇഷ്ടപ്പെട്ട്. അതായാലും ഒരു 100-ൽ 100 മാർക്ക് വേണമെങ്കിൽ പറയാം അങ്ങനെ ചെയ്തേക്കുന്നത്. നല്ല സ്മെല്ലുണ്ട്. ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് ഫ്രണ്ട് വീഴണോ ബാക്ക് വീഴണോ എന്ന് ഇനി ഇത് ഓപ്പൺ ആക്കേണ്ടി വരും. ആ, അതാ സ്റ്റിക്കർ. സോ കുറച്ച് മെനക്കെടാണ്. എന്തായാലും നല്ല പാക്കിങ്ങോ രക്ഷയില്ല, അജാതി സാധനമാണ്. എന്തായാലും അവർ പറഞ്ഞ പോലെ തന്നെ കിടിലൻ material, UV printed acrylic photo. So എനിക്ക് കൂടുതൽ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, ഞാൻ എന്തായാലും തുറക്കട്ടെ. സ്റ്റിക്കർ ഒരു രക്ഷയില്ല, അമ്മാതിരി ടൈറ്റാണ്.
ഫൈനലി നമ്മുടെ പ്രൊഡക്റ്റ് ഓപ്പൺ ആക്കിയിരിക്കുകയാണ്. ക്വാളിറ്റി ഉണ്ടല്ലേ, മെറ്റീരിയൽ നല്ല ഹാർഡ് ക്വാളിറ്റി പ്ലാസ്റ്റിക് മെറ്റീരിയൽ. താഴെ വീണാ പൊട്ടത്തില്ലെന്ന് പറഞ്ഞ സംഭവം കറക്റ്റാണ്. എന്തായാലും ഇത് നടത്തുന്ന അഡ്മിന് ഒരു ബിഗ് സല്യൂട്ട്. നമ്മുടെ ഫോട്ടോ നിങ്ങൾ കണ്ടല്ലേ കണ്ടോളൂ. ഇതാണ് നമ്മുടെ ഫോട്ടോ. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? സോ ഈ സാധനം കറക്റ്റ് ജെന്യൂനായിട്ട് നമ്മുടെ കൈ കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യാം. അവരുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഇതെന്തായാലും എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. എന്തായാലും ഞാൻ എല്ലാവരുടേക്കും ഷെയർ ചെയ്യുന്നുണ്ട് ഈ സാധനം വാങ്ങിക്കാനായിട്ട്. എന്നാലും നല്ല കീഴിലെ മെറ്റീരിയലാണ്. പലരും ഇങ്ങനെ ഫേസ്ബുക്ക് പേജ് വഴിയൊക്കെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒറിജിനലാണെന്ന് നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റത്തില്ല. എന്തായാലും ഈ സാധനം ഇതിങ്ങനെ അങ്ങോട്ട് തൂക്കി വെക്കുക. ഞാൻ ഒന്ന് കാണിച്ചു തരാം, കണ്ടില്ലേ, നോക്ക്. സോ കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര വൈബ്രൻറ്റ് കളറില്ലേ, എന്തായാലും കൊള്ളാം. അപ്പോൾ ഒന്നുകൂടി പറയുന്നു, ഈ ചാനലിൽ എനിക്ക് പേജ് സെൻഡ് ചെയ്ത അതിൻ്റെ അഡ്മിന് ബിഗ് സല്യൂട്ട്. അവരുടെ നമ്പറും അവരുടെ ഡീറ്റെയിൽസൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ പർച്ചേസ് ചെയ്യാം. എന്തായാലും വളരെ നല്ല കാര്യമാണ്. ഞാൻ ഒരുപാട് ട്രൈ ചെയ്തു ഇങ്ങനൊരു ഫോട്ടോ ചെയ്തെടുക്കാനായിട്ട്. ചില ചെറിയ ഫ്രെയിമിലാണ് ചെയ്തത്, പക്ഷെ അത്ര രസമില്ല. ഇത് നല്ല കിടിലൻ സാധനമാണ്. ഇതെടുത്തിട്ട് അങ്ങോട്ട് വീണ്ടും ഫ്രണ്ടിൽ അങ്ങോട്ട് തൂക്കി അങ്ങ് ഇടുക. ഒരു പ്രത്യേക ഒരു രസം തന്നെയാണ്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ ചാനലിൻ്റെ കവർ ഫോട്ടോയാണ്. അത് തന്നെ ഇടണമെന്നാണ് എനിക്ക് ആഗ്രഹം. അതേപോലെ തന്നെ ചെയ്ത് കിട്ടി. സോ നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് യൂട്യൂബിൽ നിന്ന് സിൽവർ പ്ലേ ബട്ടണൊക്കെ കിട്ടിയത്. സോ ഇതുപോലെ സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഈ പ്രോഡക്റ്റ് കിള്ളം പ്രോഡക്റ്റ് തന്നെയാണ്, acrylic UV print. So ഈ ചെയ്ത ഇത് എനിക്ക് സെൻഡ് ചെയ്ത അഡ്മിന് ഒന്നുകൂടി പറയുന്നു, thank you. എന്തായാലും ഈ പ്രോഡക്റ്റ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. തീർച്ചയായും എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരുടെ അടുത്തേക്കും ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. സോ ഒരു ബിഗ് thanks, thank you.